രാത്രി പന്ത്രണ്ട് മണിക്ക് Munnar പോകാൻ ഒരു പൂതി. വണ്ടി എടുത്താൻ വിട്ടു. ആദ്യം നമ്മളെ വണ്ടിക്ക് തിന്നാൻ കൊടുത്തു, പിന്നെ ഞങ്ങളും തിന്നാൻ എടുത്തു. വണ്ടിന്റെ വയറ് ഫുള്ളാക്കി, പക്ഷെ ഞങ്ങളെ വയറ് ഞങ്ങൾ ഫുള്ളാക്കില്ല. പാലക്കാട് മധുര വഴിയാണ് ഞങ്ങൾ പോണ്ടിട്ടാ. എലിഫന്റ് സോൺ പറഞ്ഞ എതിർച്ചു ഞങ്ങൾ ആന കാണുന്നു വിചാരിച്ചു. എലിഫന്റ് പോയിട്ട് ഒരു എലിക്കുട്ടിനെ പോലും കണ്ടില്ല. ചുരത്തിൽ ഒരു ലോറി കുടുങ്ങി കിടക്കണു. അതിന്റെ അടിയിൽ കൂടെ കുത്തി കയറ്റിയാണ് ഞങ്ങളാണ് പോന്നു. കുറെ ആൾക്കാർ അവിടെ കുടുങ്ങി കിടക്കണ്ടേ. മധുര വഴി പോകുമ്പോ നല്ല കാഴ്ച കാണാം. കണ്ട കണ്ട പ്രകൃതി രമണീയമായ കാഴ്ചകൾ. രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പക്ഷെ വെള്ളച്ചാട്ടം കണ്ടപ്പോ ഞങ്ങൾക്ക് അതിൽ ചാടി കുളിക്കാൻ ഒരു പൂതി. കരിമുട്ടി പാലത്താണെങ്കിൽ ഒരു വാട്ടർഫാൾസ് ഉള്ള കേട്ടാ, നോക്കിയ ചോളി. വെള്ളത്തിൽ ചാടി കുളിച്ചപ്പോ നല്ല വിശപ്പേ. കൃഷ്ണ ചാടി കിട്ടുന്ന നേക്കോക്കി പൊളി. പൊറാട്ട ബീഫ് ആണെന്ന് പറഞ്ഞ് നല്ല ബീഫൊക്കെ വന്നിട്ടാ. നല്ല ചൂട് ബീഫ് പൊറാട്ടയ്ക്ക് കിട്ടിയാ എങ്ങനെ ഉണ്ടാവും, പൊളിക്കൂലേ? പക്ഷെ ഇന്ത്യ പൊളിച്ചില്ല, ബീഫ് വന്നിട്ടില്ലായിരുന്നു. So sad. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഫോണിന് ചത്തു. പിന്നെ ഉച്ചക്ക് ഓണാണ്ട്. ഉച്ചയായതുകൊണ്ട് സൺസ്ക്രീൻ ഒക്കെ തേച്ച് സെറ്റ് ആക്കണേ. എല്ലാവരും നല്ല സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണ്. ഇവര് തേച്ച സൺസ്ക്രീൻ ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടാ. Munnar ഇലെത്തി വ്യൂ പോയിന്റ് കാണാനേ പോയത്. ഒരു സൈഡിൽ ഫുള്ള് പാറ, അപ്പുറത്ത് ഫുള്ള് പാറ കഷ്ണങ്ങളും. പാറ കഷ്ണത്തിന്റെ അപ്പുറത്താണ് വ്യൂ പോയിന്റ്. തിരിച്ചാണ് പോരുമ്പോ Munnar ഇൽ ഫുൾ ബ്ലോക്ക് ആയിരുന്നു ട്ടാ. സീസൺ ടൈം അല്ലേ, അതാണ്. വന്ന റൂട്ട് കൂടി തന്നെ ഞങ്ങൾ തിരിച്ചു പോയത്. അതാവുമ്പോ കുറെ കാഴ്ചകളൊക്കെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാളി. വീഡിയോ ബോറേക്കണേ ഒന്ന് കമന്റ് ഇട്ടാളി. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങളൊക്കെ വരുത്തട്ടാ.